ഉച്ചയ്ക്ക് ചോറൂണൊക്കെ കഴിഞ്ഞിരുന്നപ്പോൾ അപ്പുറത്ത് മാവേൽ ചെനച്ച മാങ്ങ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പറിച്ചേക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പോവുകയാണേ. എത്രണ്ണം കിട്ടുമെന്നറിയില്ല, ചുമ്മാ ഒന്ന് നോക്കിയിട്ട് വരാട്ടോ.
കുറച്ചായിട്ടാ കിടക്കുന്നത്.
നമ്മളെ കഴിഞ്ഞ ദിവസം കണ്ട കാട് പോലെ ഉണ്ടല്ലോ ഈ കാട്. ഈ വഴി കൂടെ പോടെ.
പൊക്കോ അത് വഴി. ഇതല്ലായിരുന്നു വഴി. ഇതിവിടെ ഇവിടെ ഇവിടെ മതി.
ഇത് നമ്മുടെ തോട്ടം തന്നെയാണോ അവിടെ?
കൊള്ളാവോ? അടി
മുറുക്കി കെട്ടിക്കോ അത്.
തുടങ്ങുമ്പോൾ പറഞ്ഞാൽ എന്നിട്ടാണോ പറഞ്ഞത്?
തുടങ്ങി. കുഞ്ഞാണെ പുല്ല് കടിച്ചോണ്ടിരിക്കുക.
ഇല്ലല്ലോ കുഞ്ഞു, പശുവാണോ?
പുല്ലൊക്കെ കടിക്കുക. അത് കള, ഇൻസുലിൻ്റെ ചെടിയാ അത്.
ഷുഗർ കുറഞ്ഞോ?
കളഞ്ഞേര്, കളഞ്ഞേരത്. കെട്ടിയോ?
ഇവിടെ
മുറുകെ കെട്ടെ.
നോക്കാം, മേളിൽ കെട്ടാം, വിട്ടു മേളിലും കൂടെ ചുറ്റി കെട്ടാം.
മുറുകെ കെട്ടില്ലേ തോട്ടി ചാടിപ്പോ.
ഇച്ചിരി കട്ട് ചെയ്തെടുത്തോ.
മാങ്ങയുണ്ടോ കുഞ്ഞു? നോക്കിക്കേ.
മാങ്ങ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
എന്തിയാ ഞാൻ കണ്ടില്ലല്ലോ. ഇത് കണ്ടോ, ദേ കൊമ്പിലൊക്കെ കിടപ്പുണ്ട്
ആകെ രണ്ടെണ്ണേ കുഞ്ഞ് കണ്ടുള്ളൂ.
ആ ശരി.
കണ്ടോ?
ആ അതുണ്ട്, അതുണ്ട്. രണ്ടെണ്ണം രണ്ടെണ്ണം എത്ര എണ്ണം കിടക്കണം?
ആ പറിക്കാൻ നോക്ക്.
ഇറ്റലേക്ക്
കുഞ്ഞു മാറി നിൽക്ക്. ബാ ഇങ്ങ് പോരെ കൊച്ചെ.
തലയിൽ വീഴാൻ നോക്കുവാണേ,
ഇങ്ങോട്ട് നീങ്ങുന്നില്ല കൊച്ചെ.
പഠിക്കുവാണേ.
ആ വലിച്ചോ വലിച്ചോ. എവിടെ വീണേ?
ദേ മാങ്ങ. ദാ, അത് അത് അവിടെ കാട്ടിനകത്ത്.
ആ കിട്ടി കിട്ടി.
ആ, നേരത്തെ മാങ്ങ വീണതാ.
ആ
ദേ, അവിടെ
എല്ലാ അതേ ഒരു പഴം
ആ പഴമല്ലേ ഇത്? പച്ചയില്ലേ അപ്പുറ സൈഡിൽ?
ഇത്
അതത് തൂങ്ങി കിടക്കുന്നു.
മെറ്റലാണോ നോക്കണേ.
നോക്കട്ടെ.
വലിച്ചോ.
ആയില്ല.
അത് എന്റെ കാലിലെ ചവിട്ടിട്ട്.
മാറി കേട്ടോ, കുലുക്കാനാ പോകുന്നേ. മാറി നോണം.
അയ്യോ അയ്യോ, വേണ്ട വേണ്ട വേണ്ട.
മാറുന്നില്ലേ? പോളൂ. കുലിക്കാ കുറേ എണ്ണം താഴെ വീഴും.
ഇത് കൊമ്പേ വീണോന്ന് നോക്ക്. ഇല്ലല്ലോ. ആ ഇത് സംഭവം
എടുത്തോളൂ.
ചാടിയില്ലല്ലോ.
ഇവിടെ ഇടിച്ചിട്, നീട്ടം ഇടിച്ചിട്.
അതൊരു മാമ്പഴമല്ലേ?
അതാ ഞാൻ പറഞ്ഞത് പോകുന്നുണ്ടെന്ന്. വരിക്കാം. ഇത് കയറിയതല്ലേ? വന്നോ?
ഇല്ല.
എടാ കാക്ക.
മതി മതി.
അത് നോക്ക്.
നല്ല വെയിലുണ്ട് കേട്ടോ. ആ മതി മതി മതി, എടുത്ത് മാറ്റി വെച്ചോ.
കുഞ്ഞു ദേ ഒരു തൂര് കിടക്കണം.
എന്തി ഇത്? ആ അതല്ലേ, ഇത് ഉപ്പൻ്റെ തൂവല.
അതെ, ഇത് ദൂരടാ.
കാണിച്ച് എന്നതാ?
ഒരു കമ്പായിരുന്നു.
ഓന്താണോ? കമ്പ പാമ്പല്ലേ മേടിക്കുന്നത്. കാണിച്ച ദൂരം നല്ല നീളമുണ്ടല്ലേ? ആ കൊള്ളാലോ.
കുഞ്ഞു വേർത്ത് കുഞ്ഞിന്റെ മൂക്ക്.
കാണിച്ച് മൂക്ക് കാണിച്ച്. ഇതെടുത്തോ, ഈ മാങ്ങയും കൂടെ എടുത്തോ. കിട്ടിയോ?
രണ്ട് മൂന്ന് വാങ്ങാ.
അവിടെ ദേ താഴെ വീണ് പറഞ്ഞു.
സാധാരണ രണ്ടെണ്ണം എടുത്തേ.
ഏ ദേ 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 വീണ് കിടക്കണം. അവിടെയുണ്ട്. ദേ ഉണ്ടോ? ദേ അതെ പഴമല്ലേ ഒരെണ്ണം? ഏതാ അടിയില്ല?
അതല്ല,
ഇല്ലേ? രണ്ടെണ്ണമാണോ വീണേ?
ഇതാണ്. ഇല്ല, ഇവിടെ ചാടിച്ച് വേറുണ്ടല്ലോ. മുകളിലല്ലായിരുന്നു.
ഇത് ഇത് ഇതൊരെണ്ണം. ഓ നടന്നു. മാങ്ങ ഉരുണ്ടു പോകും ഇപ്പൊ. അവിടെ വെച്ചിട്ട് അവിടെ നിന്നാ മതി. അവിടെ നിന്ന് വാവശ്യമ്മ വരട്ടെ. കോഴി
കൊത്തു.
ഇഷ്ടമായി ഓടി മാമ്പഴം? ഓ ഇഷ്ടപ്പെട്ടില്ല.
നല്ല പുളിയാന്ന്.
നല്ലതാണോ കുഞ്ഞു? മധുരമുണ്ടോ?